ഇറ്റാലിയൻ വിഭവമായ Pizza ഇഷ്ടമല്ലാത്തവർ ചുരുക്കമായിരിക്കും. ഇഷ്ടവിഭവമാണെങ്കിലും Pizza ദിവസവും കഴിക്കുന്ന ശീലം പലർക്കുമില്ല. എന്നാൽ പിസയില്ലാതെ തന്റെ ഒരു ദിവസം പോലും കടന്നുപോകില്ലെന്ന് വെളിപ്പെടുത്തി ഞെട്ടിച്ചിരിക്കുകയാണ് യു എസിലെ kenny wildes. ദിവസവും ഒരു സ്ലൈസ് പിസയെങ്കിലും ഇദ്ദേഹം അകത്താക്കും. കഴിഞ്ഞ ആറു വർഷമായുള്ള ശീലമാണ്. ഇതുവരെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. താൻ ഫിറ്റും ആരോഗ്യവാനുമാണെന്ന് കെന്നി ആത്മവിശ്വാസത്തോടെ പറയുന്നു. തനിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന ചോദ്യത്തിന് കെന്നിയുടെ ഉത്തരം Pizza എന്നാണ്. കെന്നിയുടെ അച്ഛൻ പണ്ടൊരു Pizza ഷോപ്പ് നടത്തിയിരുന്നു. കെന്നിയുടെ മൂന്നാം വയസ്സിൽ അത് പൂട്ടി. അതിനാൽ ചെറുപ്പത്തിൽ തന്നെ Pizza കെന്നിക്ക് സുപരിചിതമാണ്. Pizza കഴിക്കുന്നത് തുടരുമെന്നും അതിൽ നിന്നൊരു കരിയർ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നെന്നും കെന്നി പറയുന്നു. ജോലിക്കിടയിൽ സഹപ്രവർത്തകനൊപ്പം മിക്കപ്പോഴും Pizza വാങ്ങി കഴിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ സഹപ്രവർത്തകൻ ഒരു പന്തയം വെച്ചു. ഒരാഴ്ച തുടർച്ചയായി കെന്നി Pizza കഴിക്കണമെന്നായിരുന്നു അത്. കെന്നി അത് നിഷ്പ്രയാസം സാധ്യമാക്കി. ഒരാഴ്ച എന്നത് ഒരു മാസത്തോളം തുടർന്നു. പിന്നീട് നിർത്താതെ തുടരുകയാണ്. തന്റെ വിവാഹത്തിന് അതിഥികൾക്കായി ചീസ് പിസയാണ് കെന്നി ഒരുക്കിയത്. ഇൻസ്റ്റാഗ്രാമിലൂടെ വൈറലായ കെന്നിക്ക് ഒരു Pizza കമ്പനി സെയിൽസ് പേഴ്സണായി ജോലിയും നൽകി. ഇപ്പോൾ ജോലിയുടെ ഭാഗമായി യു എസിലുടനീളം സഞ്ചരിക്കുകയാണ്. വ്യത്യസ്ത ഫ്ലേവറുകൾ പരീക്ഷിക്കാനും അവസരമുണ്ട്. ദിവസവും Pizza കഴിക്കുന്നത് രോഗങ്ങൾക്ക് കാരണമാകാമെന്നാണ് പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.